വർണം, ജാതി, കാസ്റ്റ് ഈ വാക്കുകൾ കേൾക്കാത്തവർ ഇന്ത്യയിൽ ആരുമുണ്ടാകില്ല, അല്ലേ? ഇന്ത്യയുടെ സാമൂഹിക ചരിത്രത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എപ്പോഴും ഉയർന്നു വരുന്ന മൂന്ന് വാക്കുകളാണിത്. പക്ഷേ ഇവ മൂന്നും ഒന്നാണോ, അല്ലെങ്കിൽ തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഈ വിഷയത്തെക്കുറിച്ചുള്ള ഒരു പുസ്തകത്തിലെ കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണെന്ന് നമുക്കിന്ന് വിശദമായി നോക്കാം.
നമ്മൾ പലപ്പോഴും ഈ മൂന്ന് വാക്കുകളും ഒരേ അർത്ഥത്തിലാണല്ലോ ഉപയോഗിക്കാറ്. എന്നാൽ ഈ പുസ്തകം ഉന്നയിക്കുന്ന അടിസ്ഥാനപരമായ ചോദ്യം ഇതാണ്: ഇവയെല്ലാം ഒരേ ആശയത്തെയാണോ ശരിക്കും പ്രതിനിധീകരിക്കുന്നത്? നമുക്കതിന്റെ ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കാം.
അപ്പോൾ ഈ പുസ്തകം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാദം എന്താണെന്ന് വെച്ചാൽ, ഈ മൂന്ന് ആശയങ്ങളെയും ഒന്നായി കാണുന്നതാണ് ഇന്ത്യൻ ചരിത്രം മനസ്സിലാക്കുന്നതിൽ നമുക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റെന്നാണ്. എവിടെയാണ് ആ ആശയക്കുഴപ്പത്തിന്റെ തുടക്കം? നമുക്ക് പരിശോധിക്കാം. പുസ്തകത്തിന്റെ കാതലിതാണ്. വർണം, ജാതി, കാസ്റ്റ് എന്നിവ മൂന്നും മൂന്ന് ആശയങ്ങളാണ്. വർണം എന്നത് പ്രധാനമായും തൊഴിലിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു സാമൂഹിക ക്രമീകരണമായിരുന്നു. ജാതിയാകട്ടെ ഒരു കുടുംബ കൂട്ടായ്മയെയോ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയെ ആണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന കാസ്റ്റ് എന്ന ആശയം കൊളോണിയൽ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയെടുത്ത ഒന്നാണ്. ഇവയെല്ലാം ഒന്നാണെന്ന് വിചാരിക്കുന്നത് യഥാർത്ഥ ചരിത്രത്തെ തെറ്റിദ്ധരിക്കാൻ കാരണമാവുമെന്നാണ് ഗ്രന്ഥകർത്താക്കൾ പറയുന്നത്.
അപ്പോൾ ഈ സാമൂഹിക ഘടനയുടെ യഥാർത്ഥ രൂപം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടി പുറകോട്ട് പോകണം. അതിന്റെ അടിത്തറയായ വൈദിക തത്വചിന്ത എന്താണെന്നറിഞ്ഞാൽ മാത്രമേ ഈ ചിത്രം വ്യക്തമാവുകയുള്ളൂ എന്നാണ് ഈ പുസ്തകം പറയുന്നത്.
വൈദിക ഫിലോസഫി അനുസരിച്ച് നമുക്ക് ചുറ്റും രണ്ട് തരം യാഥാർത്ഥ്യങ്ങളുണ്ട്. ഒന്ന് വ്യാവഹാരികം, അതായത് നമുക്ക് കണ്ണുകൊണ്ട് കാണാനും തൊടാനും അനുഭവിക്കാനും കഴിയുന്ന ഈ ഭൗതിക ലോകം. രണ്ടാമത്തേത് പാരമാർത്ഥികം, അതായത് ഈ കാണുന്ന ലോകത്തിനും അപ്പുറത്തുള്ള ഒരു പരമമായ സത്യം. ഈ രണ്ട് യാഥാർത്ഥ്യങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു ജീവിതരീതിയാണ് അവർ മുന്നോട്ട് വച്ചത്. ഈ പുസ്തകം പറയുന്നതനുസരിച്ച് ഏതൊരു മനുഷ്യന്റെ ജീവിതത്തിലും നാല് പ്രധാന ലക്ഷ്യങ്ങളുണ്ട്. അർത്ഥം, അതായത് സമ്പത്തും ഭൗതിക സാഹചര്യങ്ങളും. കാമം, നമ്മുടെ ആഗ്രഹങ്ങൾ. ധർമ്മം, ശരിയായ രീതിയിൽ ജീവിക്കുക എന്നത്. അവസാനം മോക്ഷം, അതായത് മുക്തി. ഈ നാല് ലക്ഷ്യങ്ങളും ശരിയായ രീതിയിൽ നേടാൻ ഓരോ വ്യക്തിയെയും സഹായിക്കുക എന്നതായിരുന്നു അന്നത്തെ സാമൂഹിക ഘടനയുടെ പ്രധാന ഉദ്ദേശം. ഈ പറഞ്ഞ ജീവിത ലക്ഷ്യങ്ങൾ നേടാനുള്ള ഒരുതരം റോഡ് മാപ്പായിട്ടാണ് വർണ്ണാശ്രമ വ്യവസ്ഥയെ അവതരിപ്പിക്കുന്നത്. ഇതിൽ വർണമെന്നത് സമൂഹത്തിൽ ഒരു വ്യക്തിയുടെ കടമകളെക്കുറിച്ചും ആശ്രമമെന്നത് ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളെക്കുറിച്ചും പറയുന്നു. ഇവ രണ്ടും ചേരുമ്പോഴാണ് ഒരു വ്യക്തിയുടെയും സമൂഹത്തിന്റെയും യാത്ര പൂർണ്ണമാകുന്നത്. വർണ്ണവ്യവസ്ഥയിലെ ഓരോ വിഭാഗത്തിന്റെയും റോളുകൾ നോക്കൂ. പക്ഷേ ഇവിടെ ഏറ്റവും രസകരമായൊരു കാര്യമുണ്ട്. ഓരോ വിഭാഗവും എടുക്കുന്ന റിസ്ക്കും അവർക്ക് കിട്ടുന്ന റിവാർഡും തമ്മിൽ ഒരു ബാലൻസ് ഉണ്ട്. ഉദാഹരണത്തിന്, വിജ്ഞാനം കൈകാര്യം ചെയ്യുന്ന ബ്രാഹ്മണർക്ക് സാമ്പത്തിക പ്രതിഫലം കുറവായിരുന്നു. അതേസമയം യുദ്ധം ചെയ്യുന്ന ക്ഷത്രിയർക്ക് ഉയർന്ന പ്രതിഫലം കിട്ടിയിരുന്നു. പക്ഷെ അവരുടെ ജീവൻ തന്നെ അപകടത്തിലായിരുന്നു. അതായത് അധികാരവും സമ്പത്തും ഒരിടത്ത് മാത്രം കുമിഞ്ഞുകൂടാതിരിക്കാനുള്ള ഒരു തരം ചെക്സ് ആൻഡ് ബാലൻസസ്.
അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, അല്ലേ? ഇങ്ങനൊരു സിസ്റ്റം എങ്ങനെയാണ് കാലക്രമേണ ഇന്ന് നമ്മൾ കാണുന്ന പോലത്തെ കർക്കശമായ ഒന്നായി മാറിയത്? ആ മാറ്റത്തിന്റെ കഥയാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. ഈ ടൈം ലൈൻ ആ ചരിത്രപരമായ മാറ്റം വളരെ വ്യക്തമായി കാണിക്കുന്നുണ്ട്. തുടക്കത്തിൽ സമത്വത്തിൽ നിന്ന് അയവുള്ള വർണ്ണവ്യവസ്ഥയിലേക്കും പിന്നീട് ജാതിയിലേക്കും അത് മാറി. പക്ഷേ ഏറ്റവും വലിയ മാറ്റം വരുന്നത് എപ്പോഴാണെന്ന് നോക്കൂ, കൊളോണിയൽ ഭരണകാലത്ത്. അപ്പോഴാണ് ജനനം കൊണ്ട് മാത്രം തീരുമാനിക്കുന്ന കർക്കശമായ കാസ്റ്റ് എന്ന ആശയം ശക്തമാകുന്നത്. പിന്നീട് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി. ഇന്നത് ഒരു ആഗോള വിഷയമായി അവതരിപ്പിക്കപ്പെടുന്നു.
കാലക്രമേണ വർണ്ണവ്യവസ്ഥ എങ്ങനെയാണ് കാസ്റ്റായി മാറിയതെന്ന ഗ്രന്ഥകർത്താക്കളുടെ വാദം ഈ ഫ്ലോചാർട്ട് ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കി തരും. ഓരോ കാലഘട്ടത്തിലും വന്ന മാറ്റങ്ങൾ കാരണം ആ പഴയ സിസ്റ്റം എങ്ങനെ രൂപാന്തരപ്പെട്ടു എന്ന് ഇത് വ്യക്തമാക്കുന്നു.
ഇതാണ് ഈ പുസ്തകത്തിലെ ഒരു നിർണായകമായ വാദം. കാസ്റ്റ് എന്ന വാക്കും ആ ഒരു ആശയവും യൂറോപ്യന്മാർ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അവരുടെ വംശീയമായ വേർതിരിവിന്റെ കാഴ്ചപ്പാടിൽ നിന്നാണ് അവർ ഇന്ത്യൻ സമൂഹത്തെ നോക്കിക്കണ്ടത്. അതുകൊണ്ടുതന്നെ ഈ ആശയം ഇന്ത്യയിൽ സ്വാഭാവികമായി ഉണ്ടായതല്ല എന്നാണ് ഈ വാദം.
ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ സെൻസസ് നടത്താൻ തുടങ്ങിയപ്പോൾ അവർ ശരിക്കും കുഴങ്ങിപ്പോയി. കാരണം ആളുകളോട് നിങ്ങളുടെ കാസ്റ്റ് ഏതാണെന്ന് ചോദിക്കുമ്പോൾ മിക്കവർക്കും അതിനെക്കുറിച്ചൊരു ധാരണയേ ഉണ്ടായിരുന്നില്ല. ഇത് കാണിക്കുന്നതെന്താണ്? ബ്രിട്ടീഷുകാർ വിചാരിച്ച പോലത്തെ ഒരു റെഡിമെയ്ഡ് കർക്കശമായ കാസ്റ്റ് സിസ്റ്റം അന്ന് ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല എന്നാണ്.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒരുപക്ഷെ നമ്മൾ ഇത്രയും കാലം കേട്ടുവളർന്ന പല ധാരണകളെയും തലകീഴായി മറിക്കുന്ന ചില കണ്ടെത്തലുകളാണ്. ഈ പുസ്തകം മുന്നോട്ട് വയ്ക്കുന്ന തെളിവുകൾ നമ്മളെ ശരിക്കും അത്ഭുതപ്പെടുത്തിയേക്കാം. ശൂദ്രർ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സിലൊരു പ്രത്യേക ചിത്രമുണ്ട്, അല്ലേ? എന്നാൽ പുസ്തകം പറയുന്നത് ആ ചിത്രം പൂർണ്ണമായും ശരിയല്ലെന്നാണ്. അവർ യോദ്ധാക്കളായും അധ്യാപകരായും ഭരണാധികാരികളായും സമൂഹത്തിൽ വളരെ പ്രധാനപ്പെട്ടതും ശക്തവുമായ സ്ഥാനങ്ങൾ വഹിച്ചിരുന്നു.
ശൂദ്രർ എക്കാലത്തും അടിച്ചമർത്തപ്പെട്ടവരായിരുന്നു എന്ന വാദത്തെ ഖണ്ഡിക്കാൻ പുസ്തകം ചരിത്രത്തിൽ നിന്ന് തന്നെ തെളിവുകൾ നിരത്തുന്നുണ്ട്. നന്ദരാജവംശം, ഇന്ത്യ ഭരിച്ച ഏറ്റവും വലിയ സാമ്രാജ്യങ്ങളിലൊന്നായ മൗര്യ സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ ചന്ദ്രഗുപ്ത മൗര്യൻ, ഇവരൊക്കെ ശൂദ്രരായിരുന്നു എന്നാണ് പുസ്തകം പറയുന്നത്. അധികാരത്തിന്റെ ഏറ്റവും മുകളിലെത്താൻ അവർക്ക് കഴിഞ്ഞിരുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്.
ഇനി ഈ കണക്ക് കേട്ടാൽ നിങ്ങളൊരുപക്ഷേ ശരിക്കും ഞെട്ടും. 1825-ല് മദ്രാസ് ജില്ലയിലെ സ്കൂളുകളിൽ പഠിച്ചിരുന്ന കുട്ടികളിൽ 66%-ത്തിൽ അധികവും ശൂദ്രരായിരുന്നു. ഇതൊരു ബ്രിട്ടീഷ് രേഖയാണ്. അതായത് കൊളോണിയൽ ഇടപെടലുകൾക്ക് മുൻപ് വിദ്യാഭ്യാസം സമൂഹത്തിലെ എല്ലാ തട്ടിലുമുള്ളവർക്കും ലഭ്യമായിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവുകളിലൊന്നാണിത്. ഈ പുസ്തകത്തിലെ മറ്റൊരു പ്രധാന വാദം ഇതാണ്: ജാതിപരമായ വേർതിരിവുകൾ ഹിന്ദുമതത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല.
ഇന്ത്യൻ മുസ്ലിങ്ങൾക്കിടയിലും ക്രിസ്ത്യാനികൾക്കിടയിലും സമാനമായ സാമൂഹിക വേർതിരിവുകൾ കാണാം. അതിനാൽ ഇതൊരു മതപരമായ പ്രശ്നത്തേക്കാളുപരി ദക്ഷിണേഷ്യയിലെ ഒരു സാമൂഹിക പ്രതിഭാസമാണെന്നാണ് അവർ പറയുന്നത്.
19-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ വന്ന ഒരു ഫ്രഞ്ച് മിഷണറിയുടെ ഈ നിരീക്ഷണം വളരെ കൗതുകകരമാണ്. ഇന്ത്യയിലെ പാരമ്പര്യഗത സാമൂഹിക വ്യവസ്ഥയെ അദ്ദേഹം കണ്ടത് സാമൂഹികമായ കെട്ടുറപ്പിന്റെയും അതിജീവനത്തിന്റെയും ഒരു ഉറവിടമായിട്ടാണ്. പുറത്തുനിന്നൊരാളുടെ ഈ കാഴ്ചപ്പാട് നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കും.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഈ പുസ്തകത്തിന്റെ പ്രധാന നിഗമനം ഇതാണ്: പുരാതനകാലത്ത് നിലനിന്നിരുന്ന കൂടുതൽ അയവുള്ളതും സങ്കീർണവുമായ ഒരു സാമൂഹിക വ്യവസ്ഥയെ കൊളോണിയൽ ശക്തികൾ അവരുടെ കാഴ്ചപ്പാടിലൂടെ മനസ്സിലാക്കുകയും അതിനെ കാസ്റ്റ് എന്ന കർക്കശമായ ചട്ടക്കൂടിലേക്ക് മാറ്റുകയും ചെയ്തു.
ഈ ചരിത്രപരമായ വിശകലനം നമ്മളെ ഇന്നത്തെ കാലത്തെ വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. ആഗോളവൽക്കരണത്തിന്റെ ഈ കാലത്ത് ഒരു സമൂഹത്തിലെ വൈവിധ്യമാർന്ന സ്വത്വങ്ങളെ സംരക്ഷിക്കുന്നതിനൊപ്പം സാമൂഹികമായ ഐക്യം എങ്ങനെ നിലനിർത്താൻ നമുക്ക് സാധിക്കും? ഇതൊരു വലിയ ചോദ്യമാണല്ലേ? ഇതിനെക്കുറിച്ച് തീർച്ചയായും നമ്മൾ കൂടുതൽ ചിന്തിക്കേണ്ടതുണ്ട്.